Thrissur Erinjeri അങ്ങാടിയിൽ അമ്മയെയും മകനെയും വീടിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. മെറിൻ, പ്രവീൺ എന്നിവരാണ് മരിച്ചത്. 4 ദിവസമായി വീട് തുറന്നിരുന്നില്ല. പോലീസ് എത്തി വീട് തുറന്നപ്പോഴാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ജേസൺ വിവരങ്ങളുമായി. ജേസൺ, 4 ദിവസം മുൻപ് തന്നെ വീട് അടച്ചു കിടക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ് പോലീസ് അറിഞ്ഞതെന്നാണോ? നാട്ടുകാർ അറിയിച്ച ശേഷമാണ് പോലീസ് എത്തിയത്?
സ്മൃതി, തീർച്ചയായും കഴിഞ്ഞ 4 ദിവസമായി എരിഞ്ഞേരി അങ്ങാടിയിലെ വീട് അടഞ്ഞു കിടക്കുകയായിരുന്നു. പിന്നീട് ഈ തുറക്കുന്നത് കാണാതായപ്പോൾ തൊട്ടു മുമ്പിലുള്ള കടയിലെ സെക്യൂരിറ്റി ജീവനക്കാരനാണ് സ്ഥലത്തെ കൗൺസിലറെ വിവരം അറിയിക്കുന്നത്. പിന്നീട് കൗൺസിലർ പോലീസിന് വിവരം അറിയിച്ച ശേഷം പോലീസ് എത്തി വീട് കുത്തി തുറന്നപ്പോഴാണ് അമ്മയും മകനും മരിച്ച നിലയിൽ ആ വീടിനകത്ത് കണ്ടെത്തുന്നത്. ഏകദേശം 4 ദിവസത്തിലധികം പഴക്കമുണ്ട് എന്നാണ് ഇപ്പോൾ പറയുന്നത്. 75 വയസ്സുള്ള മെറിൻ, അതുപോലെ തന്നെ 50 വയസ്സുള്ള മകൻ പ്രവീൺ എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സ്മൃതി,
എന്താണ് മരണം, എങ്ങനെയാണ് മരണം എന്നെ സംബന്ധിച്ചൊന്നും പോലീസിന് സൂചനയില്ല എന്നാണോ ജേസൺ?
ഇത് സംബന്ധിച്ച വ്യക്തത ഇനിയും വരേണ്ടതുണ്ട്. ഈ മരിച്ച മാതാവിൻ്റെ ഒരു മകൻ അമേരിക്കയിലാണ്. ഈ അമ്മയും ആ മകനും തനിച്ചായിരുന്നു ഈ വീട്ടിൽ താമസം. മറ്റു വിവരങ്ങളൊന്നും ഇതുവരെ ലഭ്യമായിട്ടില്ല. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരമനുസരിച്ച് 4 ദിവസം മുമ്പാണ് മരണം സംഭവിച്ചുണ്ടാകാനാണ് സാധ്യത എന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെ പൂർത്തിയായതിനു ശേഷം മാത്രമേ മരണ കാരണം എന്തെന്ന് വ്യക്തമാകൂ. മറ്റേതെങ്കിലും കാരണമുണ്ടോ എന്ന കാര്യത്തിൽ യാതൊരു വ്യക്തതയുമില്ല. കാരണം ഇവർ പൊതു ആളുകളുമായി പൊതുബന്ധം കുറഞ്ഞ രീതിയിൽ താമസിക്കുകയാണ്. വീടിനകത്തേക്ക് അധികം ആളുകളൊന്നും വരാറില്ല. അമ്മയും മകനും തനിച്ച് താമസിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അതുകൊണ്ട് തന്നെ മരണകാരണം എന്താണെന്നറിയാൻ ഇനിയും കാത്തിരിക്കണം. സ്മൃതി.
ജേസണാണ് വിവരങ്ങൾ നൽകിയത്. പ്രായമായ അമ്മയും മകനുമാണ് മരിച്ച നിലയിൽ തൃശ്ശൂരിൽ കണ്ടെത്തിയിരിക്കുന്നത്.